നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മോട്ടിവേഷൻ സ്പീച്ചുമായിട്ടാണ്. അതായത് നെഗറ്റീവ് ചിന്തകൾ എത്രമാത്രം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കും എന്നുള്ളതിനെ പറ്റിയാണ്. നമുക്കൊരു വലിയ ശത്രു ഉണ്ടെന്ന് വിചാരിക്കുക. ഈ ശത്രുവിന് നമ്മളെ ഏൽപ്പിക്കാൻ പറ്റുന്ന മുറിവിനേക്കാളും വലിയ കാര്യമാണ് ഒരു നെഗറ്റീവ് തോട്ട് നമ്മുടെ മനസ്സിലുണ്ടാകുക എന്നുള്ളത്. അതിന് ഒരു ഉദാഹരണമായി ഒരു കഥ ഞാൻ പറയാം. ഒരിക്കലൊരു നാട്ടിൽ ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ നല്ല കഠിന അധ്വാനിയായിരുന്നു. അവൻ എന്തു പണിയും ചെയ്യും. അവനൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയും പണം സമ്പാദിക്കുക, നല്ല രീതിയിൽ ജീവിക്കുക. അങ്ങനെ ഇരിക്കെ അവൻ്റെ നാട്ടിലേക്ക് ഒരു വൃദ്ധൻ 3 സഞ്ചിയുമായിട്ട് ഒരു കാളവണ്ടിയിൽ വന്നിറങ്ങുന്നു. അപ്പോൾ ഈ വൃദ്ധൻ വന്നതിന് ശേഷം ചോദിക്കുന്നു, എന്നെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ? അവർക്ക് വേണ്ട സഹായം, പണം ഞാൻ നൽകാം എന്ന് ആ വൃദ്ധൻ പറയുന്നു. ഇത് കേട്ട് അവൻ ഓടി ചെല്ലുന്നു. വൃദ്ധൻ്റെ അടുത്ത് ചെന്നപ്പോൾ വൃദ്ധൻ്റെ അടുത്ത് 3 സഞ്ചിയുണ്ട്. അപ്പോൾ വൃദ്ധൻ പറഞ്ഞു, 2 സഞ്ചി എന്നെ കൊണ്ടെടുക്കാൻ പറ്റും, എന്നെ ഒരു സഞ്ചി എടുക്കാൻ സഹായിച്ചാൽ മതി, നിനക്ക് വേണ്ടിയ പണം ഞാൻ തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വൃദ്ധനെ സഹായിച്ച് ഇവൻ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വൃദ്ധനോട് ഇവൻ ചോദിക്കുന്നുണ്ട്, ഈ സഞ്ചിക്ക് ഭയങ്കരമായ വെയിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ വൃദ്ധൻ പറഞ്ഞു, അതിൽ എനിക്ക് അത്രയ്ക്ക് വിശിഷ്ടമായ സാധനമാണ്, അതുകൊണ്ടാണ് ഇത്ര വെയിറ്റ് എന്ന് പറയുമ്പോൾ ആ പയ്യന് എന്തൊക്കെയോ സംശയങ്ങൾ മനസ്സിൽ തോന്നാറുണ്ട്. അങ്ങനെ കുറച്ചധികം മുന്നോട്ട് പോകുമ്പം ഈ പയ്യൻ രണ്ടും കൽപ്പിച്ച വൃദ്ധനോട് ചോദിക്കുന്നു, എന്താണ് ഈ സഞ്ചിയിലെന്ന്? അപ്പം വൃദ്ധൻ പറഞ്ഞു, അതിൽ കുറേ ചെമ്പ് നാണയങ്ങളാണ്, അതുകൊണ്ടാണ് ഇത്ര ഭാരം എന്ന് പറഞ്ഞു. അപ്പോൾ അവനത് മനസ്സിലാക്കി മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നപ്പോൾ വൃദ്ധൻ മുന്നിലായി ഒരു പുഴ കണ്ടു. പുഴ കണ്ടപ്പോൾ വൃദ്ധൻ അവനോട് പറഞ്ഞു, എന്നെക്കൊണ്ട് ഈ 2 സഞ്ചികൾ കൊണ്ട് ഈ പുഴ മുറിച്ച് കടക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള ഒരു സഞ്ചി നീ ചുമക്കണം. അപ്പം ആ പയ്യൻ പറഞ്ഞു, ചുമക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ പറഞ്ഞു, ഇത് ചുമന്നാൽ നിനക്ക് ഞാൻ 2 സ്വർണ്ണ നാണയം കൂടി കൂലിയായി തരാം എന്ന് പറഞ്ഞു. ഈ പുഴ മുറിച്ച് കടക്കുന്നതിന് മുന്നേ വൃദ്ധനോട് അവൻ ചോദിച്ചു, ഇതിലെന്താണ് അങ്ങ് ഇത്ര വിട്ടുതരാൻ മടിക്കുന്നത് മാത്രം എന്താണ് ഈ സഞ്ചിയിൽ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ സഞ്ചി നിറയെ വെള്ളി നാണയമാണ്, നീ എന്നെ ഇട്ടിട്ട് പോകുമോ എന്നുള്ള ഭയമാണ് നിനക്കിത് തരാൻ എന്നെ ആദ്യം മടിപ്പിച്ചത് എന്ന് പറയുന്നു. അപ്പം ഈ പയ്യൻ വൃദ്ധനോട് പറഞ്ഞു, ഇതിനു മുന്നേ ഞാനൊരു കണക്ക് നോക്കുന്ന ഒരു ചെറിയ കടയിലായിരുന്നു ജോലി. അദ്ദേഹം എന്നെ ഒരുപാട് നിർബന്ധിച്ചു കള്ളത്തരങ്ങളിലൂടെ കണക്കുകൾ എഴുതാൻ. അതിനൊന്നും ഞാൻ വീണിട്ടില്ല. ഞാൻ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞു. ഓക്കെ, വൃദ്ധൻ അവനെ സംബന്ധിച്ച് 2 സഞ്ചി അവൻ്റെ കൊടുത്ത് ഒരു സഞ്ചിയുമായി ഇവർ രണ്ടുപേരും നദി കടക്കുകയാണ്. നദി കടന്ന് മുന്നോട്ട് നടക്കുമ്പോൾ വൃദ്ധൻ ഇവനോട് പറഞ്ഞു, അങ്ങ് കാണുന്ന ആ മലയുടെ താഴെയാണ് എൻ്റെ വീട്. പക്ഷേ ഈ മല ഈ സഞ്ചി ചുമന്ന് എന്നെ കയറാൻ സാധിക്കില്ല, കാരണം വൃദ്ധൻ്റെ കയ്യിൽ ഒരു സഞ്ചി കൂടിയുണ്ട്. അപ്പോൾ ആ പയ്യൻ പറഞ്ഞു, കുഴപ്പമില്ല, എനിക്ക് പൈസ തന്നാൽ മതി, ഞാൻ ആ സഞ്ചിയും കൂടെ ചുമക്കാം. അപ്പം വൃദ്ധനോട് ചോദിച്ചു, ഈ സഞ്ചിയിൽ എന്താണ്? പറഞ്ഞു, ഇതാണ് എൻ്റെ സമ്പാദ്യം മൊത്തം ഇതിലാണ് ഞാൻ സമ്പാദിച്ച സ്വർണ്ണ നാണയങ്ങൾ മുഴുവൻ. നീ ഇത് കൊണ്ടുപോയി ഈ മലയ്ക്ക് താഴ്വരെയാണ് എൻ്റെ വീട്, അവിടെ ഏൽപ്പിച്ച് എനിക്ക് വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ അവിടെ വരുമ്പോൾ ഭക്ഷണം കഴിച്ച് നിനക്ക് വേണ്ടിയ പൈസ തന്ന് നിന്നെ ഞാൻ വിടാം എന്ന് വൃദ്ധൻ സംസാരിക്കുന്നു.
എന്നാൽ ഈ 3 സഞ്ചിയും കൊണ്ട് മല കയറുമ്പോൾ ഈ പയ്യൻ്റെ മനസ്സിൽ ഒരു കാര്യം വരുന്നു, ഞാൻ എന്തിനീ വൃദ്ധനെ സഹായിക്കണം? അതുവരെയും നല്ല നല്ല രീതിയിൽ ജീവിച്ചൊരു പയ്യനാണ്. എന്നാൽ അവൻ ചിന്തിച്ചു, ഞാൻ ചിലപ്പോൾ ഈ മല കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ വൃദ്ധൻ ചിലപ്പോൾ ഒരു 5ഓ 6ഓ സ്വർണ്ണ നാണയം എനിക്ക് കൂടുതൽ തരുമായിരിക്കും. എന്നാൽ അതുകൊണ്ട് എനിക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. എന്നാൽ ഈ സഞ്ചി മുഴുവൻ ഞാൻ കൊണ്ടുപോയാലോ, എനിക്ക് നല്ല നല്ല വീട് പണിയാം, സുന്ദരിയായൊരു ഭാര്യയെ കിട്ടും, ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കും. ഇവൻ ഈ മലയിൽ നിന്ന് വഴി മാറി ഈ 3 ചാക്കും കൊണ്ട് ഓടുന്നു. ഓടി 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 അവൻ അവൻ്റെ വീട്ടിലെത്തുന്നു. വീട്ടിലെത്തുമ്പോൾ അവൻ ഈ സഞ്ചികളെല്ലാം തുറന്നു നോക്കുമ്പോൾ അതിലെല്ലാം ചെറിയ ചെറിയ കല്ലുകളാണ്. ഈ കല്ലുകളെല്ലാം കണ്ടപ്പോൾ തന്നെ അവനാകെ പരിഭ്രാന്തനായി. അവൻ ചിന്തിച്ചു, എന്തിനാണ് ഇദ്ദേഹം എന്നോട് ഇങ്ങനെ പറഞ്ഞ് എന്നെ പറ്റിച്ചത്? തപ്പി വന്നപ്പോൾ അതിൻ്റെ അടിയിൽ നിന്നൊരു കടലാസ് കഷ്ണം ഈ പയ്യന് കിട്ടുന്നു. അതിലെഴുതിയിരിക്കുന്നു, ഞാൻ ഈ രാജ്യത്തിൻ്റെ രാജാവാണ്, എനിക്ക് മക്കളില്ല. എൻ്റെ കാലശേഷം ഈ നാട് ആരെ ഏൽപ്പിക്കും എന്ന് കണ്ടെത്താനായി ഞാൻ നടത്തിയൊരു പരീക്ഷണമാണിത്. ഒരു പക്ഷേയെങ്കിൽ താങ്കൾ ഇതിൽ നിന്നും ഓടിപ്പോയില്ലായിരുന്നെങ്കിൽ നാളെ ഈ രാജ്യം ഭരിക്കേണ്ടത് താങ്കളായിരിക്കും. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ എത്ര നല്ല ഇതിൽ നിന്നും ഓടിപ്പോയില്ലായിരുന്നെങ്കിൽ നാളെ ഈ രാജ്യം ഭരിക്കേണ്ടത് താങ്കളായിരിക്കും. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ എത്ര നല്ല മനുഷ്യരാണെങ്കിലും നമ്മുടെ ഒരു നിമിഷത്തെ ചിന്തയാണ് നമ്മളെ വലിയൊരു കുഴിയിലേക്ക് ചാടിക്കുന്നത്. അത്ര നാൾ നാം നല്ല കാര്യങ്ങൾ ചെയ്തെങ്കിലും ഒരു നിമിഷം നമുക്കുണ്ടായ ഒരു നെഗറ്റീവ് തോട്ടാണ് നമ്മളെ കൊണ്ട് വലിയൊരു കുഴിയിലേക്ക് ചാടിച്ചത്, അല്ലേ? അപ്പം ചിന്തകളാണ് നമ്മളെ എപ്പോഴും പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക. ഒരു ശത്രുവിന് പോലും നമ്മളെ ചിലപ്പോൾ മുറിവേൽപ്പിക്കാൻ പറ്റില്ലായിരിക്കും. അത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു നെഗറ്റീവ് തോട്ട് നമ്മളെ തന്നെ നമ്മളിലേക്ക് തന്നെ കുത്തുന്ന ഒരു മുറിവാക്കി മാറ്റാൻ സാധിക്കും. നന്ദി.